ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഈ മുതലയുടെ ഇറച്ചി കഴിച്ചിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ഞാൻ മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ എന്ത് തോന്നുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഫിഷിന്റെ മീറ്റ് പോലെ തന്നെയാണ് തോന്നിയത്. എനിക്ക് മുതലയുടെ ഫുൾ ഗ്രില്ല് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ യൂട്യൂബ് മിക്ക സംഭവങ്ങളും റിപ്പോർട്ട് അടിച്ച് കളയുന്നത് കൊണ്ട് തന്നെ ഞാൻ കാണിക്കാത്തത്. ഇന്നലെ ഞാൻ കഷ്ടപ്പെട്ടിരുന്ന അൽക്കസാർ ഷോ ഫുൾ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി 3 മിനിറ്റിന്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഡിലീറ്റ് ആക്കി കളഞ്ഞു കേട്ടോ യൂട്യൂബ്. അതുകൊണ്ടാണ് ഞാൻ ആ ഫുൾ ഗ്രില്ലൊക്കെ കാണിക്കാത്തത്. കാരണം കുറേ സംഭവങ്ങൾ നമ്മുടെ യൂട്യൂബിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട് കാണിക്കുന്നതിന്. പിന്നെ ഞങ്ങൾ നേരെ വാക്കിംഗ് സ്ട്രീറ്റിൽ പോയി. വാക്കിംഗ് സ്ട്രീറ്റിൽ ചെന്നിട്ട് ഞങ്ങൾ ഗ്രില്ലൊക്കെ കഴിച്ചു. അവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള എല്ലാ ഗ്രില്ലുകളാണ് കേട്ടോ. റോഡ് സൈഡിൽ ഫുൾ ഇങ്ങനെ ഗ്രിൽസൊക്കെ വെച്ചേക്കും. ഇതിപ്പോൾ ചിക്കന്റെ ഗ്രില്ലും പോർക്കിന്റെ ഗ്രില്ലും ബീഫിന്റെ ഗ്രില്ലും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ചിക്കന്റെ ഗ്രില്ലാണ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത്. പിന്നെ ദീപേട്ടനും അക്ഷയും പോർക്കിന്റെ ഗ്രില്ലും ട്രൈ ചെയ്തു കേട്ടോ. പോർക്കിന്റെ ഗ്രില്ലിൽ പൈനാപ്പിളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കന്റെ പാർട്സും ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്ന് ഹാർട്ടാണ് ഗ്രില്ല് ചെയ്തത് കഴിച്ചത്. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ ഒരു സ്പായ്ക്കൊക്കെ പോയി. ഫുഡ് സ്പായും അക്ഷയ് ആണെങ്കിൽ ഹെഡ് സ്പായും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിൽ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. Tata, bye bye, see you. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.